ഹലോ ചക്കരകളെ, ഞങ്ങളങ്ങനെ അവിടെ പോയിട്ടൊക്കെ വന്നു കേട്ടാ. നിങ്ങളെല്ലാവരും എന്നെ എടുക്കുന്നത്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ വേളാങ്കണ്ണി പോയി നല്ല അടിപൊളിയായിട്ട് മാതാവിനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിരിക്കുകയാണ്. പിന്നെ പറയാനുള്ള കാര്യം, വന്ന ഉടനെ തന്നെ വിശന്നിട്ട് വയ്യായിരുന്നു. വേഗം Boban പറഞ്ഞ് പുറത്തുനിന്ന് കഴിക്കാം. ഞാൻ പറഞ്ഞ് വേണ്ട, എനിക്ക് ഇച്ചിരി ചോറകത്തുനിന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കഴിക്കണം. വേഗം തന്നെ ചോറുണ്ടിച്ച് എളുപ്പം ഒരു തക്കാളി ഉള്ളിയും കൂടെ ഒരു തീയലും ഉണ്ടാക്കി, ഉണക്ക ഇതിനുണ്ടല്ലോ എന്താണ് മുള്ളൻ, അത് വറുത്ത് ചോറുണ്ട്, സമാധാനം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ന്യൂ ഇയർ നേരത്തെ പറഞ്ഞു, ന്യൂ ഇയറായിട്ട് നിങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്താൽ പാളിപ്പോയ തീരുമാനങ്ങൾ, പാളിപ്പോയ എൻ്റെ മുൻപുള്ള തീരുമാനങ്ങളെല്ലാം പാളിപ്പോയ തീരുമാനങ്ങളായിരുന്നു. ഒരു നാൽപ്പത് വയസ്സ് മുമ്പൊക്കെ ഞാനൊരു തീരുമാനം എടുക്കും ന്യൂ ഇയർ ആകുമ്പം. നമുക്കപ്പോഴൊന്നും ഒരു ബോധം ഇല്ലെന്ന് പറഞ്ഞേക്കാം സത്യം തന്നെ. മൂന്ന് ദിവസത്തേക്ക് നാല് ദിവസത്തേക്കാണ് ആ തീരുമാനം. രാവിലെ എഴുന്നേൽക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, എല്ലാം ഒരു ജോലി നാളത്തേക്ക് വെക്കത്തില്ല, ഇന്ന് അന്നന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഡയറിയിലും ഭിത്തിയിലൊക്കെ എഴുതി ഒട്ടിച്ച് വെക്കും. പക്ഷേ മൂന്നാല് ദിവസം കഴിയുമ്പോൾ എല്ലാം പറിച്ച് ദൂരെ കളയും. പ്രാർത്ഥന ശീലം ജീ ചിട്ടയില്ല, അതെല്ലാം നമുക്കൊരു അല്ലേ കുറച്ച് പക്വതയാകാതെ വരത്തില്ല എന്ന് പറയണക്ക്. പക്ഷേ ചെറുതിലേ മുതലേ പിള്ളേരെ ട്യൂൺ ചെയ്തൊക്കെ നമ്മളൊരു ടൈം ടേബിളിൽ കൊണ്ടുവന്നാൽ അങ്ങനെ ആകും കേട്ടോ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറയുമ്പോൾ ആർക്കും അങ്ങനെ ആകാൻ പറ്റത്തില്ല. മദ്യപിക്കുന്ന ഭർത്താവുണ്ടെങ്കിൽ അവരോട് പറഞ്ഞ് റെഡിയാക്കി ഇന്ന് മുതൽ ചേട്ടൻ കുറേശ്ശെ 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 കുറച്ച് നിർത്തണമെന്ന് പറയണം. രണ്ടായിരത്തി ഇരുപത്തിനാല് പൂർത്തിയാകുമ്പോൾ നിർത്തണമെന്ന് പറയണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ അവർ കൃത്യനിഷ്ഠയോടുകൂടി പഠിക്കുന്ന ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അവർ എല്ലാ ജോലിയിലും, ഒരു കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ അവരെല്ലാ ജോലിയിലും നമ്മൾ ഭാഗഭാക്കാകണം ആക്കണം. അവർ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, കളിക്കേണ്ട സമയത്ത് കളിക്കണം, ഭക്ഷണം കഴിക്കാൻ എല്ലാത്തിനും ടൈം ടേബിൾ കൊടുക്കണം അവർക്ക്. നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് എല്ലാത്തിനും നമ്മുടെ വീട്ടിലെ ജോലികളിലെല്ലാം അവരെ പങ്ക് കൊള്ളിക്കണം. പിള്ളേരല്ലേ, അവർ പഠിച്ചോട്ടെ. അവർക്കൊരു ചായ പോലും വെക്കാൻ ഇല്ല, അറിയാൻ വയ്യെന്നുള്ള ഇതിൽ ഇരുത്തരുത് അവരെ. ഓ ചായ, എൻ്റെ കുഞ്ഞിനൊരു ചായ പോലും വെക്കാൻ അറിയത്തില്ല, അങ്ങനെ പറയും. എൻ്റെ കുഞ്ഞിന് ചായ വെക്കാൻ അറിയാം, മീൻകറി വെക്കാൻ അറിയാം, മീൻ വെട്ടാൻ അറിയാം, എന്ത് കറി വെക്കാൻ, സാമ്പാർ വെക്കാൻ അറിയാം, പുളിശ്ശേരി വെക്കാൻ അറിയാം എന്ന് പറയണം. എൻ്റെ കുഞ്ഞ് നല്ലപോലെ പഠിക്കുകയും ചെയ്യും. എൻ്റെ കുഞ്ഞ് ഒരു വീട്ടിൽ എല്ലാ പണിയും ചെയ്യും, അവർ പഠിക്കുകയും ചെയ്യും, അവർ ജോലിക്കും പോകും. ഇങ്ങനെ പറയണം, നമ്മളമ്മമാർക്ക് പറയാൻ പറ്റണം. മനസ്സിലായോ? അത് നല്ല കാര്യം. അതുകൊണ്ട് ഈ വർഷം അങ്ങനെ ആകട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും ശാന്തി, സമാധാനവും സമ്പൽ സമൃദ്ധി, ആരോഗ്യം ആരോഗ്യം ആയുരാരോഗ്യം എല്ലാം ഉള്ള ഒരു അല്ലേ ഒരു വർഷമാകട്ടെ. രോഗങ്ങളുള്ളവരെല്ലാം മാറി ശാന്തി സമാധാനം, എല്ലാവർക്കും രോഗം മാറി ആശ്വാസം കിട്ടട്ടെ എല്ലാവർക്കും. എൻ്റെ ദൈവമേ, കീമോ ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേര് എന്നെ എനിക്ക് ഗ്രൂപ്പിലുണ്ട് വാട്സപ്പിൽ. അവർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ദൈവമേ, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാവരെയും എൻ്റെ കൃഷ്ണ, എൻ്റെ നമ്മുടെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഇതിൽ ഞാൻ സത്യമായിട്ടും കുറേ പേര് എനിക്ക് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞവരുടെ എല്ലാം ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ. സത്യമായിട്ടും അതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. എൻ്റെ എനിക്ക് കമൻ്റ് ഇടുന്നവർ, എനിക്ക് എൻ്റെ കൂടെയുള്ള എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം നല്ലത് വരുത്തണമെന്ന് ശരിക്കും പ്രാർത്ഥിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ വളരെ പ്രതീക്ഷയുടെ വർഷം, നല്ലതായിരിക്കും എല്ലാവർക്കും എന്നാണ് പറയുന്നത്. ദൈവമേ അങ്ങനെ ആകട്ടല്ലേ, എല്ലാവരും സന്തോഷവും പ്രതീക്ഷയുള്ള എല്ലാവർക്കും നല്ലൊരു ആശ്വാസമാകട്ടെ ഈ വർഷം. ഒരിക്കലും മറക്കാത്ത നന്മകളുടെ വർഷമാകട്ടെ അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊഴിഞ്ഞു പോയവരെ നമുക്ക് ഓർക്കാം. ഈ വർഷം എനിക്ക് വിജയത്തിൻ്റെ വർഷമായിരുന്നു. എന്താണെന്നോ, ഒരു സ്വന്തമായിട്ടൊരു ഒരു യൂട്യൂബിലാണെങ്കിലും ഒരു പത്ത് രൂപ വരുമാനം കിട്ടി. യൂട്യൂബിൽ നമുക്കൊരു ഒരു സ്ഥാനം കിട്ടിയല്ലോ, അത് വലിയ കാര്യമല്ലേ ഇങ്ങനെ ഒന്ന് കയറി പറ്റാൻ പറ്റിയത്. നിങ്ങളെല്ലാം എനിക്ക് കിട്ടിയത് അവിടെ നിന്നല്ലേ, നിങ്ങളുടെ എല്ലാ സ്നേഹമല്ലേ ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരോടും എന്താ പറയണമെന്ന്, ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. Boban ന്യൂ ഇയർ സെലിബ്രേഷന് പോയിരിക്കുകയാണ്. മുകളിൽ ഇവിടെ ഒരു ടീമുണ്ട്, ഉഴപ്പന്മാരെന്നും പറഞ്ഞിട്ട് ഞങ്ങളുടെ ഫ്ലാറ്റിലൊരു ഉഴപ്പന്മാരുടെ ടീമുണ്ട്. വല്ലപ്പോഴും ഒരു വെള്ളോടി ടീം അതിന് പോയിരിക്കുക. ഇനി പന്ത്രണ്ട് മണി കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാ പോയത്. ബോബൻ അങ്ങനെ കൂട്ടൊന്നും അങ്ങനെ അധികം ഉള്ള ആളല്ലല്ലേ. ഒരു അവരുടെ അവരൊക്കെ വലുതായിട്ട് നല്ലപോലെ വെള്ളമടിക്കുന്ന, അവരുടെ കൂടെ പോയിട്ട് അടപ്പിൽ കുടിക്കുന്ന ആളാ ബോബൻ. പൂസാകത്തൊന്നുമില്ല. ബോബൻ ഒരു ശകലം അടപ്പിൽ കഴിച്ചിട്ട് വരും. പിന്നെ എന്താടാ ചക്കരകളെ എല്ലാവരും എന്തെടുക്കുന്നത്? എനിക്ക് പിന്നെ ആ ഗുളിക കഴിച്ചിട്ടില്ലേ, നമ്മളാ വൈറ്റമിൻ ഡിയുടെ ഗുളികയൊക്കെ കഴിച്ച് ആ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് നന്നായിട്ട് മാറ്റം വന്നു കേട്ടോ എനിക്ക്. അയ്യോ, മറ്റത് ഞാൻ ഉറങ്ങി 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 തളർച്ചയായിരുന്നു എനിക്കതെല്ലാം പോയി. ഒരു എൺപത്തഞ്ച് ശതമാനം പോയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ആശ്വാസം, ചെറിയൊരു ആശ്വാസം എന്ന് വേണേൽ പറയാം. ഞാൻ നന്നായിട്ട് ഉറങ്ങുമായിരുന്നു അല്ലേ. ചുമ്മാ ചുമ്മാ വീഡിയോ പിടിക്കുമ്പോൾ എനിക്ക് അലസതയും മടിയായിരുന്നു, എനിക്ക് കഴിയില്ലായിരുന്നു. അത് മാറി സന്തോഷമായി, എല്ലാം മാറി വരുന്നു. ഷുഗറൊക്കെ എനിക്ക് നോർമലാണ്. പക്ഷേ ഞാൻ പിന്നെ അങ്ങനെ വലിയ മധുരമൊന്നും വലിച്ചു കയറ്റത്തില്ല. ചോറാണ് ആകപ്പാടെ കഴി കഴിക്കുന്നൊരു എതിർ എതിർ സ്ഥാനാർത്ഥി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ കളർ ചെയ്തത്. ഇതൊക്കെ ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇനി കുറച്ചാളൊക്കെ കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ ഒരു മൂടി ചിലപ്പോൾ കണ്ടെന്ന് വരത്തില്ലല്ലോ. ഇതൊക്കെ ഒരു കുഞ്ഞാഗ്രഹങ്ങളാണ്. ഇതൊക്കെ അങ്ങ് ചെയ്തൊരു ഓ എനിക്കിങ്ങനെ ഒരു മേക്ക് ഓവറൊക്കെ ഇടയ്ക്ക് നടത്തുന്നത് ഇഷ്ടമാണ്.
ഇതൊന്നും ഇഷ്ടമില്ലാത്തൊരു കാണും. ചിലരുടെ വീട്ടിൽ ഇതൊന്നും സമ്മതിക്കത്തില്ല. എന്നെ Boban സമ്മതിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഇതൊന്നും ചെയ്ത്. ഈ കാതുകളിലൊക്കെ ഇങ്ങനെ കുത്തിയത് ബോബനോട് ചോദിച്ചിട്ടൊന്നുമില്ല. കുത്തിയിട്ട് വന്നിരിക്കുമ്പോൾ ബോബൻ കാണത്തുള്ളൂ. മൂക്ക് കുത്തിയത് ബോബൻ അറിഞ്ഞില്ല. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പോയി മൂക്കുത്തി. ഈ തലയിൽ ഇത് ചെയ്തിട്ട് ബോബൻ അറിഞ്ഞൊന്നുമില്ല. ബോബൻ അങ്ങനെ ഇതൊന്നും ഒന്നും വഴക്കൊന്നും പറയത്തില്ല. ഇനി എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞാൽ അങ്ങനെ എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും കേട്ടോ. എല്ലാം നമ്മൾ അനുവാദം ചോദിക്ക ചോദിക്കരുത്. ചോദിച്ചാൽ ഈ ആണുങ്ങൾ അയ്യോ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ടെന്ന് പറയും. അപ്പോൾ ആ ശീലം അത്ര നല്ലതല്ല. നമ്മുടെ പല ഇഷ്ടങ്ങളും മാറ്റി വെക്കേണ്ടി വരും. ഇല്ല, ഞാൻ ബുദ്ധിമതിയാണ്. അതുകൊണ്ട് എല്ലാം എല്ലാം ഞാൻ സമ്മതിക്കത്തില്ല. എൻ്റെ ഇഷ്ടം എന്താണോ അത് കുറേയൊക്കെ ഞാൻ ചെയ്യും. മറ്റുള്ളവർക്ക് ദോഷമൊന്നുമില്ലല്ലോ എൻ്റെ തല്ലിച്ച് കളറടിച്ചെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലേ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. ഇത് പാടാനൊന്നും അറിയത്തില്ലപ്പാ. എനിക്കിഷ്ടമുള്ളൊരു പാട്ട് ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുവായിരുന്നു ഞാൻ. അപ്പം ഓർത്തത് വീഡിയോ ഇട്ടേക്കാന്ന് ഓർത്തു. രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ല നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ കേട്ടിട്ട് കിടക്കണേ. അപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി വരും, നമുക്ക് നല്ല സ്വപ്നങ്ങളൊക്കെ വരും, നമ്മളൊരു നല്ലൊരു മൈൻഡിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ പോകും. അപ്പോൾ നമ്മൾ പഴയൊരു ഗതകാലം, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഓർമ്മകളായിരിക്കും നമ്മൾ ഇങ്ങനത്തെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ വരുന്നത്. നെഗറ്റീവായുള്ള ഓർമ്മകൾ പോലും ഈ സമയത്ത് വരുന്നത് നമുക്ക് നല്ലൊരു നല്ലൊരു മൈൻഡ് നമ്മളിലേക്ക് സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ശാന്തമായിട്ട് കിടന്നുറങ്ങണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ചക്കരകളെ, അപ്പം കിടന്ന് ഉറങ്ങണ്ട. പന്ത്രണ്ട് മണിക്ക് പടക്കം പൊട്ടിക്കുക, കോലം കത്തിക്കുക, പ്രാർത്ഥിക്കുക. ഈ ക്രിസ്ത്യൻസൊക്കെ രാത്രി കുർബാനയൊക്കെ കാണും അല്ലേ? നല്ല കാര്യം. നമുക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ ലോക നന്മയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും ശാന്തി സമാധാനം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. സന്തോഷമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കാം എല്ലാവരും കേട്ടോ. അറിഞ്ഞും അറിയാതെ ഞാൻ ആരെങ്കിലും മാനസികമായി വേദനിപ്പിച്ച്, മാനസികമായി ശാരീരികമായിട്ട് വേദനിപ്പിച്ചിട്ട് ഏതെങ്കിലും വിധത്തിൽ ഞാൻ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഈ വർഷം ഈ അവസാന നിമിഷമാണ്. നാളെ നേരം വെളുത്താൽ ദൈവം അനുഗ്രഹിച്ചാൽ കാണാം അല്ലേ? ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ബന്ധുമിത്രാദികളിലോ ഓ എൻ്റെ സുഹൃത്തുക്കളിലോ എൻ്റെ ചക്കരകളിലോ മഹാലക്ഷ്മികളായ ചക്കരകളിലോ ആരില്ല ആരോടെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ഞാൻ നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിക്കുകയോ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സോറി പറയുന്നു കേട്ടോ. ഈ പുതിയ വർഷം എല്ലാ നന്മയുടേതുമാകട്ടെ, സ്നേഹത്തിൻ്റേതായിട്ട് ആകട്ടെ, ഒത്തൊരുമയുടേതാകട്ടെ അല്ലേ, എല്ലാം ക്ഷമിക്കലിൻ്റെതാകട്ടെ, സന്തോഷത്തിൻ്റെതാകട്ടെ അല്ലേ. എല്ലാവരെയും ഇങ്ങനെ നെഞ്ചോട് ചേർത്തോണ്ട് ഈശ്വരൻ എല്ലാവർക്കും നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചക്കരം എല്ലാവർക്കും ഊതി വിട്ടിരിക്കുന്നു ഞാൻ കേട്ടോ. Tata, bye bye, good night എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാവർക്കും അട്ടിച്ച് പൊളിക്കാൻ സന്തോഷവും സമാധാനവും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ അമ്മ വീണ്ടും ഓക്കെ, ഗുഡ് നൈറ്റ്.